ശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. ഇന്നത്തെ നമ്മുടെ ഗസ്റ്റ് നക്ഷത്രയാണ്. അപ്പം നക്ഷത്രയെക്കുറിച്ച് പറയുകയാണെങ്കിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അപ്പം നക്ഷത്രയെ സംബന്ധിച്ച് ഒരുപാട് വിശേഷങ്ങൾ നമ്മുടെ പ്രിയ ശ്രോതാക്കളുടെ മുന്നിൽ നമുക്ക് അവതരിപ്പിക്കാനുണ്ടാവും അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നക്ഷത്രയുടെ വിശേഷങ്ങൾ നമുക്കറിയാം, കേൾക്കാം. അപ്പോൾ ഏതായാലും നമുക്ക് നക്ഷത്രയെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. ഹായ് നക്ഷത്ര.
ഹലോ.
നല്ല അടിപൊളി പേര് കേട്ടോ, നക്ഷത്ര.
Thank you.
ആരാ ഈ പേരിട്ടെ?
അത് അമ്മ മറ്റേ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സില്ലേ, ആ ജ്വല്ലറി കണ്ടിട്ട് പേരിട്ടതാണ്.
ആ, ദൈവമേ, ഒരു ജ്വല്ലറി കണ്ടിട്ട് പേരിട്ട് കളഞ്ഞില്ലേ? അപ്പൊ വേറെ ഏതെങ്കിലും ഷോപ്പാണ് കണ്ടിരുന്നെങ്കിൽ
ഇല്ലില്ല, അങ്ങനില്ല.
അങ്ങനെയില്ല അല്ലേ? നക്ഷത്ര എന്തായാലും കൊള്ളാം, ഒരു അങ്ങനെ അധികം ഇല്ലാത്തൊരു പേരാണ്. അപ്പോൾ എന്തായാലും നമ്മൾ നക്ഷത്ര പോലെ തന്നെ നമ്മുടെ ഈ പ്രോഗ്രാമും നക്ഷത്രങ്ങൾ കൊണ്ടങ്ങോട്ട് വാരി വിതരണം. ഓക്കെ അല്ലേ?
ആ, ഓക്കെ ഓക്കെ,
ഓക്കെയാണ്. അപ്പം നന്നായിട്ട് പാടുമെന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞു അല്ലേ?
പാടും.
അപ്പോൾ നമുക്കൊരു പാട്ടോടുകൂടി അങ്ങ് തുടങ്ങിയാലോ?
തുടങ്ങാം.
ഓക്കെ, ഒരു പാട്ടോടുകൂടി അങ്ങ് തുടങ്ങാം. ഒരു 4 വരി. ഓക്കെ, 4 6 വരി പഠിക്കുമോ?
ശാലിനി എൻ്റെ കൂട്ടുകാരി സിനിമയല്ലേ, അതല്ല.
ഓക്കെ, വളരെ മനോഹരമായൊരു ഗാനമായിരിക്കും എന്തായാലും. ആ ചിത്രത്തിലെ എല്ലാ പാട്ടുകളും നല്ല വളരെ മനോഹരമായൊരു ഗാനമാണ്. അപ്പോൾ അതിലേതെങ്കിലും നല്ലൊരു ഗാനമായിരിക്കുമല്ലോ പാടുന്നേ. ഓക്കെ, പാടിക്കോളൂ, കേൾക്കാം.
ഹിമശൈല സൈകത ഭൂമിയിൽ നിന്നും നീ പ്രണയപ്രഭാതമായി വന്നു. അതിഗൂഢ സുസ്മിതമുള്ളിലൊതുക്കുന്ന പ്രതമോദ ബിന്ദുവായി തീർന്നു. ഹിമശൈല സൈകത ഭൂമിയിൽ നിന്നും നീ പ്രണയപ്രവാഹമായി വന്നു. അതിഗൂഢ സുസ്മിതമുള്ളിലൊതുക്കുന്ന പ്രതമോദ ബിന്ദുവായി തീർന്നു. നീ പ്രതമോദ ബിന്ദുവായി തീർന്നു.
ഓക്കെ ഓക്കെ ഓക്കെ, വളരെ മനോഹരമായൊരു ഗാനമുണ്ടല്ലേ? പഴയ ഗാനമാണല്ലേ? അപ്പോൾ പഴയ ഗാനങ്ങളൊക്കെ കേൾക്കാറുണ്ടല്ലേ? ആ,
പരിപാടിക്ക് വേണ്ടി പഠിച്ച.
പരിപാടിക്ക് വേണ്ടി നമ്മൾ എന്തായാലും പഠിക്കുമ്പോൾ പഴയ പാട്ടിലേക്ക് നമ്മൾ ഓടി പോകുന്നുള്ളതാണല്ലേ? ഓക്കെ, എന്തായാലും സന്തോഷം. നല്ലൊരു ഗാനത്തോടു കൂടി നമുക്ക് എപ്പിസോഡ് തുടങ്ങുന്നു. അപ്പം വീട്ടിലെ വിശേഷങ്ങളിലോട്ടൊക്കെ പോകാം അല്ലേ? നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങണമല്ലോ. ആ, അപ്പം വീട് എവിടെയാണ്?
വീട് മങ്ങാട് അപ്പൂപ്പനട സൈഡിലായിട്ട് വരും.
അപ്പൂപ്പൻ നട സൈഡിലായിട്ട് വരും, അമ്പലത്തിൻ്റെ അടുത്താണല്ലേ?
അമ്പലത്തിൻ്റെ അടുത്ത്.
ഓക്കെ ഓക്കെ, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അമ്മ, അച്ഛൻ, അനിയത്തി, ഞാൻ.
അച്ഛൻ, അമ്മ, അനിയത്തി, ഞാൻ അല്ലേ? വളരെ സന്തുഷ്ടമായ കുടുംബമാണല്ലേ?
ആണ്.
ഓക്കെ. എങ്ങനെ അനിയത്തിയായിട്ടൊക്കെ എങ്ങനെ അടിയൊക്കെ കൂടാറുണ്ടോ?
ഇല്ല, എനിക്ക് മിക്ക സമയം ട്യൂഷൻ ആയതുകൊണ്ട് വീട്ടിൽ രാത്രി 9 മണി കഴിഞ്ഞിട്ടാ വരുന്നത്. അതുകൊണ്ട് പിന്നെ അല്ല, 10ാം ക്ലാസ് ഒക്കെ ആയതുകൊണ്ട് പഠിക്കണ്ടേ.
മനപ്പൂർവ്വം കൊണ്ടാക്കിയതാണോ ട്യൂഷന്? ഓ, അതുകൊണ്ട് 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 അനിയത്തി രക്ഷപ്പെട്ടല്ലേ, അല്ലെങ്കിൽ അടിയായിരുന്നു അല്ലേ?
ആ, രക്ഷപ്പെട്ട്.
ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ എങ്ങനെയുണ്ട്?
പഠിത്തം കുഴപ്പമില്ല.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞങ്ങൾ Mangad GHS higher secondary.
Higher secondary സ്കൂളിലല്ലേ? Okay. അവിടെ എങ്ങനെയുണ്ട് ക്ലാസ്സും കാര്യങ്ങളും? സ്കൂൾ വിശേഷങ്ങൾ ഒരുപാട് പറയാൻ കാണുമല്ലോ അല്ലേ?
ആ, നാളെ ആനുവൽ, ഞങ്ങൾക്ക് പ്രൈസൊക്കെ കിട്ടുന്ന ദിവസമാണ്.
ഓ, അതിൻ്റെ ഒരു ഹാപ്പി ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണല്ലേ?
ആ, എക്സൈറ്റ്മെന്റ് ഉണ്ട്.
പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ?
ആ, ഞങ്ങൾ ഇവിടുത്തെ കൊല്ലം ഉപജില്ല ഉത്സവം അല്ലായിരുന്നോ?
ആ, ഓക്കെ. ആ,
അപ്പം അതിനകത്ത് കലോത്സവം നാടൻ പാട്ടിന് ഫസ്റ്റ് ഗ്രേഡ് ഇവിടുന്ന് കിട്ടി.
ആഹാ, very good very good.
First grade.
അപ്പോൾ എല്ലാവർക്കും അതിൻ്റെ ഒരു ആ
അങ്ങനെ ഞങ്ങൾ ജില്ലയിൽ പോയി. അങ്ങനെ ഞങ്ങൾ ജില്ലയിൽ പോയി. ജില്ലയിൽ അവിടെ ഫസ്റ്റ് ഗ്രേഡ് വാങ്ങിക്കാൻ പറ്റിയില്ല, പക്ഷെ ഫോർത്ത് ഗ്രേഡ് വാങ്ങിച്ചു.
ആ മതി, അതൊക്കെ മതി, അതൊക്കെ മതി. നമ്മൾ അതൊക്കെ ഒന്ന് രണ്ട് ഇപ്പോൾ എല്ലായിടത്തും ഒന്നാം സ്ഥാനം കിട്ടണമെന്നും പറഞ്ഞിട്ടിരുന്ന നമ്മുടെ എനർജി കിട്ടത്തില്ല
ഞങ്ങൾ പ്രതീക്ഷിച്ചോട്ട് ഫസ്റ്റ് കിട്ടുമെന്ന് ഇവിടെ തന്നെ.
ആണല്ലേ?
ഞങ്ങൾ എന്താ ആകെ ഒരാഴ്ചത്തെ പ്രാക്ടീസ് കൊണ്ട് പോയതാ, പക്ഷെ ഫസ്റ്റ് അങ്ങനെ കിട്ടി.
ഓക്കെ.
എല്ലാവരും കൊട്ടുന്ന സമയത്ത് പറഞ്ഞ് ഇതൊന്നും കിട്ടത്തില്ല, ഇങ്ങനെയൊക്കെയാണോ കൊട്ടുന്നതെന്നൊക്കെ ചോദിച്ചു. പക്ഷെ അവിടെ പോയപ്പോൾ എല്ലാവരും കൈയടിച്ചപ്പം ഒരു സന്തോഷം, അതെങ്ങനെയാന്ന് പറയാൻ പറ്റത്തില്ല.
ആ, സന്തോഷം ഒരിക്കലും നമുക്കത് സ്വന്തമായിട്ട് ആസ്വദിച്ച് അല്ലേ അറിയേണ്ട സാധനമാണല്ലോ. അടുത്ത വർഷം ഇനി +1 ആണല്ലേ?
പ്ലസ്
ഓക്കെ. അപ്പം അവിടെ മത്സരിക്കാം കേട്ടോ, +1 മത്സരിക്കാമല്ലോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് അന്നേരം ഒരു ഊർജ്ജമായിട്ട് എടുക്കുക. ഓക്കെ. പിന്നെ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറയും, മറ്റു വിശേഷങ്ങളൊക്കെ പറയും, സുഹൃത്തുക്കളുടെ വിശേഷങ്ങൾ പറയാം. ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സ് കാണും അല്ലേ?
ബെസ്റ്റ് ഫ്രണ്ട്സും ഉണ്ട്. പക്ഷെ ഞങ്ങളിപ്പം എന്താ 10ാം ക്ലാസ് അവസാനം ആയതുകൊണ്ട് ബാച്ച് തിരിച്ചു. അപ്പം ബാച്ച് തിരിച്ചപ്പം നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഓരോ ബാച്ചിലോട്ടായി പോയി. ഇപ്പം ഒറ്റയ്ക്കായി.
അയ്യോ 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 അയ്യോ, ഷോ ഷോ.
അതാ ഏറ്റവും വലിയ പ്രശ്നം.
ഇപ്പൊ നമ്മൾ ചിന്തിക്കുന്നത് ഈ ബെസ്റ്റ് ഫ്രണ്ടും വേണ്ടായിരുന്നു, ആരും വേണ്ടായിരുന്നു അല്ലേ? ഇങ്ങനെയുള്ള നിമിഷങ്ങളാണ് നമുക്ക് ഭയങ്കര സങ്കടം വരുന്നത് അല്ലേ? എന്നാലും കാണാറില്ലേ?
ആ, കാണാറുണ്ട് സ്കൂളിലാണ്, പക്ഷെ വേറെ ക്ലാസ്സിലായി പോയി എല്ലാവരും.
സ്കൂള് ഒരു സ്കൂള് തന്നെയല്ലേ? അപ്പം ക്ലാസ്സിലായിപ്പോയി. അപ്പം ക്ലാസ്സിലിരുന്ന് ഷെയർ ചെയ്യുന്ന പല കാര്യങ്ങളും നമുക്ക് മറ്റു ക്ലാസ്സുകളിലേക്ക് ആകുമ്പോഴത്തേക്ക് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടില്ല. അവരുടെ അടുത്ത് അവിടെ പോയി ചെന്ന് സംസാരിക്കാൻ നോക്കത്തില്ല അല്ലേ?
അതാണ്.
ആ ഒരു ഫ്രീഡം കുറയും. ഓക്കെ, എന്നാലും നിങ്ങൾ ക്ലാസ് വിട്ടൊക്കെ ഇറങ്ങും സംസാരിക്കാറുണ്ട്, ഇന്റർവെല്ലിൽ പോവും.
ആ, ഇന്റർവെല്ലിന് പോവും.
ഓക്കെ, അപ്പോൾ തൽക്കാലം അതൊരു ആശ്വാസം. ഏറ്റവും ബെസ്റ്റ് ടീച്ചർ ആരാണ്? ഇഷ്ടമുള്ള ടീച്ചർ ആരാണ്?
Best English teacher.
English teacher. എങ്ങനെയാണ് പഠിക്കാനൊക്കെ എങ്ങനെയാണ്?
കുഴപ്പമില്ല, സൂപ്പറാണ്.
ഏത് വിഷയമാണ് എളുപ്പം കുറച്ച്?
എനിക്ക് ലാംഗ്വേജും ഇഷ്ടമാണ്, പിന്നെ ബയോളജി.
ബയോളജി ഇഷ്ടമാണല്ലേ? Okay okay okay. അപ്പം എന്തായാലും പഠിത്തമൊക്കെ അങ്ങനെ അടിപൊളിയായിട്ട് അങ്ങനെ കൂടെ പോട്ടെ. നമുക്ക് വീട്ടിലെ വിശേഷമായിട്ട് വരാം വീണ്ടും. അമ്മ എന്ത് ചെയ്യുന്നു?
അമ്മ ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. അച്ഛൻ CRPFലാണ് വർക്ക് ചെയ്യുന്നല്ലേ?
അച്ഛൻ CRPF.
അപ്പം അച്ഛൻ ഇല്ല ഇവിടെ?
അച്ഛനില്ല, അച്ഛൻ വർഷത്തിൽ 2-3 മാസം വരും.
ആഹാ.
ഇപ്പില്ല.
ആ, അപ്പോൾ ഒരു വിദേശ പര്യടനം പോലെ അച്ഛന് വരാൻ പറ്റുന്നുള്ളൂ അല്ലേ മക്കളെ കാണാനായിട്ട്?
ആ
അപ്പോൾ അച്ഛനെ മിസ് ചെയ്യുന്നുണ്ടോ?
ആ, മിസ്സുണ്ട്.
മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പം അമ്മയുടെ ആ ഒരു കസ്റ്റഡിയിലാണ് ഇപ്പം നിങ്ങൾ രണ്ടുപേരും ഉള്ളത് അല്ലേ? നമുക്ക് ഒരുപാട് നല്ല നല്ല നിമിഷങ്ങളൊക്കെ ഉണ്ടല്ലോ അതല്ലേ? നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ പഠിത്തം ഒരുപാട് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളിൽ നിന്നും വേറിട്ട് മാറി നിൽക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആ ഒരു എൻജോയ്മെൻ്റ് ഒക്കെ എങ്ങനെയാണ്?
ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ഈ സ്കൂളും ഒക്കെ അവധിയാകുമ്പോൾ നമുക്ക് സൈഡ് എന്തോ ഓണത്തിന്റെ പരിപാടിയൊക്കെ വരത്തില്ലേ സ്കൂളിൻ്റെ അടുത്ത്, അതൊക്കെ അവിടെയൊക്കെ പോയി ചേരുന്നതും അതിനൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതൊക്കെ ഏറ്റവും സന്തോഷം.
ആ ആ ആ ഓക്കെ. അല്ലാതെ വീട്ടിൽ നമുക്ക് അങ്ങനൊരു എൻ്റർടൈൻമെൻറ്റ് അങ്ങനൊന്നുമില്ല.
വീട്ടിൽ പൂച്ചയുണ്ട്, പൂച്ചയായിട്ട് കളിക്കും.
അത് ശരി.
ഞാൻ വിചാരിച്ചിട്ട് വീട്ടിലിപ്പോൾ അനിയത്തിയൊക്കെ ഉണ്ടല്ലോ, അനിയത്തിയായിട്ട് കളിക്കുമെന്നൊക്കെ പറയുമെന്നാണ് വിചാരിച്ചത്. പൂച്ചയായിട്ട് കളിക്കുമെന്നാ. പൂച്ച അള്ളിയിട്ടുണ്ടോ?
ഇല്ലില്ല. ഇല്ല.
ആ, നാടൻ പൂച്ചയാണോ?
ആണ്, പൂച്ച ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടംപോലെ വളർത്തുന്നുണ്ട്. Okay okay okay. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രോതാക്കളൊക്കെ ഇനി പൂച്ച വേണമെങ്കിൽ നമുക്ക് നക്ഷത്രയുടെ വീട്ടിലോട്ട് ചെന്നാൽ മതി കേട്ടോ. പിന്നെ അനിയത്തി അങ്ങനെ, അനിയത്തി ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു?
അനിയത്തി 7th.
7th പഠിക്കുന്നു. Okay okay okay. ആ സ്കൂളിൽ തന്നെയാണോ?
അല്ലല്ല, അത് സെന്റ് ആന്റണീസ് UPS.
Okay. അപ്പോൾ ഇനി അടുത്ത പരിപാടികൾ എന്തൊക്കെയാണ്? ഇനിയിപ്പോൾ 10th പരീക്ഷ ഒക്കെ ആവാറാവുകയാണ് അല്ലേ?
അടുത്ത 10ാം class പരീക്ഷ.
ഇപ്പോൾ സാധാരണ കുട്ടികൾക്കെല്ലാം ഈ 10ാം ക്ലാസ് പരീക്ഷയ്ക്ക് ആവാറാകുമ്പോഴത്തേന് ഭയങ്കര വെപ്രാളവും ടെൻഷനൊക്കെ, അങ്ങനെയൊക്കെ നക്ഷത്രയ്ക്ക് ഫീൽ ചെയ്യാറുണ്ടോ?
ഒട്ടുമില്ല കേട്ടോ, സത്യത്തിൽ ഒട്ടുമില്ല, ഒട്ടുമില്ല.
ഒട്ടുമില്ലേ? ആഹാ,
വീട്ടുകാരെല്ലാരും അതാ പറയുന്നത്, ഒട്ടും ടെൻഷനില്ലാന്ന്.
അയ്യോ
അല്ല, എന്റെ ഫ്രണ്ട്സിനൊക്കെ ഭയങ്കര പേടി, എന്ത് 10ാം ക്ലാസ് പരീക്ഷ വലുതാണ്, അങ്ങനെ ഇങ്ങനെയാന്ന്. പഠിക്കണം, പക്ഷെ ഒരു ടെൻഷനായിട്ട് എനിക്ക് തോന്നാറില്ല.
തോന്നിട്ടില്ല. അതെന്തുകൊണ്ടാണ്? നന്നായിട്ട് പഠിക്കുന്നുണ്ടാവും അല്ലേ?
ആയിരിക്കും.
നമുക്ക് അതിലൊന്നും ഒരു സംശയിച്ച് സംശയിച്ചൊക്കെ പഠിക്കുന്നവർക്കല്ലേ 10ാം ക്ലാസ് ഒരു ഭയങ്കര ഭീകര ക്ലാസ്സായിട്ട് തോന്നുന്നത്.
ആ, എല്ലാരും പറയുന്ന അങ്ങനെ, പക്ഷെ 10ാം ക്ലാസ് ആണ്.
ആ, 10ാം ക്ലാസ് പറയുമ്പം ഒരു ഭീകരമായ ഒരു ക്ലാസ് പോലെയല്ല നമുക്കെല്ലാം ഫീൽ ചെയ്യാറുള്ളത്. അപ്പം നക്ഷത്രം വളരെ സില്ലിയായിട്ട് വന്നു. അപ്പോൾ ഇതെന്തായാലും കേൾക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു വലിയൊരു ആശ്വാസമായി മാറട്ടെ നക്ഷത്രം കേട്ടോ. സ്കൂളിൽ എത്ര മണിക്ക് പോകും?
രാവിലെ ട്യൂഷൻ ഉണ്ട്, ട്യൂഷൻ കഴിഞ്ഞ് നേരെ അങ്ങ് പോവാ.
ഓ, ട്യൂഷൻ കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ വരത്തില്ല.
ഇല്ല, രാവിലെ 6:30 ആകുമ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ പിന്നെ രാത്രി 9 മണിക്കാ വരുന്നത്.
എൻ്റെ അമ്മോ.
സ്കൂള് ട്യൂഷൻ ഫുള്ള് ബിസി.
അപ്പം വീട്ടിലിടയ്ക്ക് വരാറേ ഇല്ല.
ഇല്ല, പിന്നെ ശനി ഞായർ ഇങ്ങനെ ലീവ് കിട്ടുമ്പോ എവിടെങ്കിലൊക്കെ പോവും.
ആഹാ, അത്രേ ഉള്ളൂ. അല്ല, ശനി ഞായറെങ്കിലും കിട്ടുന്നുണ്ടല്ലോ സമയം അല്ലേ?
ആ, കിട്ടുന്നുണ്ട്.
ട്യൂഷനും ഉണ്ടേ എന്ന്?
ആ, ഇന്ന് ഉച്ചവരെ ഉണ്ടായിരുന്നു, ട്യൂഷൻ ഉണ്ടായിരുന്നു.
ഓ, ട്യൂഷൻ ഉണ്ടായിരുന്നു. Okay okay okay. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏതെങ്കിലും ഒരു അവധി ഒക്കെ വരണം അല്ലേ? ഒന്ന് ഫ്രീ ആവണമെങ്കിൽ വീട്ടിലെല്ലാവരും ഒന്ന് നല്ലോണം ഒന്ന് കാണണമെങ്കിൽ അല്ലേ?
ആണ്. ആ, സത്യമാണ്.
ശനി ഞായറും കാണാൻ പറ്റത്തില്ലല്ലോ, യാത്രയല്ലേ?
ആണ്.
എവിടെ അങ്ങനെ പുറത്തൊക്കെയാണോ യാത്ര പോകുന്നത്? എവിടെയാണ്? സിനിമയ്ക്കോ അങ്ങനെയാണോ?
അങ്ങനല്ല, ഞങ്ങള് റിലേറ്റീവ്സിന്റെ വീട്ടിലൊക്കെ പോവും, അവരായിട്ട് സിനിമ കാണാനൊക്കെ പോയി അങ്ങനെ.
അങ്ങനെയൊക്കെയാണ്. അപ്പം മറ്റ് കുട്ടികളുടെ നമുക്ക് ഇപ്പം നക്ഷത്രയ്ക്ക് നക്ഷത്രയുടേതായിട്ടുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടാവും അല്ലേ? പഠിത്ത കാര്യം തന്നെ പറഞ്ഞു, ഭയക്കണ്ട, ഒന്നുമില്ല അല്ലേ?
ആ.
അപ്പം അല്ലെങ്കിൽ മറ്റുള്ള ഇതിൻ്റെ ഇടയ്ക്ക് കലാപരിപാടികളും പോകുന്നുണ്ട്. പാട്ട് പഠിക്കുന്നുണ്ടോ?
പാട്ട് പഠിച്ച് ഒരു വർഷം പഠിച്ചിട്ട് നിർത്തി.
അതെന്താ സമയമില്ലാത്തതുകൊണ്ടാണോ?
ആ സമയത്ത് പിന്നെ
സമയമില്ലാത്തതുകൊണ്ടാണ്. ഓക്കെ. നക്ഷത്ര പാടുന്നുണ്ടല്ലോ, അപ്പം പാട്ട് ഒക്കെ അതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുപോകണം കേട്ടോ, കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകണം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നിന്നിട്ട് നമ്മുടെ പഠിത്തം പ്രധാന ഘടകമാണ്. മറ്റതും ഒരു ദൈവം അനുഗ്രഹിച്ച് തരുന്ന ഒരു സംഭവമാണല്ലോ പാട്ടെന്ന് വെച്ചാൽ.
ആണ്.
ആ പാട്ടിനെ നിരുത്സാഹപ്പെടുത്തരുത്, അത് പിണങ്ങിപ്പോയാൽ പിന്നെ തിരിച്ചു വരത്തില്ല കേട്ടോ. പിന്നെ വേറെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്?
അങ്ങനൊന്നുമില്ല, ക്രാഫ്റ്റ് ഒക്കെ ചെയ്യും, കലോത്സവത്തിനൊക്കെ പോവും.
ക്രാഫ്റ്റൊക്കെ. ഓ, അത് ശരി, ശരി. Okay okay okay. അങ്ങനെ ഫ്രണ്ടൊക്കെ ഭയങ്കര സപ്പോർട്ടാണോ ഫ്രണ്ട്സൊക്കെ?
ആ, ഫ്രണ്ട്സൊക്കെ സപ്പോർട്ടാ. പക്ഷെ ഫ്രണ്ട്സുകൾക്ക് പേടിയാ സത്യം പറഞ്ഞ ഇങ്ങനെ തന്നെ. പിന്നെ നമ്മൾ വലിച്ചോണ്ട് വരും, അവരൊക്കെ ഒരുമിച്ച് നിൽക്കുമ്പോ എല്ലാരും കാണും പാട്ടൊക്കെ.
എന്തിനാ ഈ എങ്ങനെ പാട്ടിനൊക്കെ പോകുമ്പോഴേ?
ആ, പാട്ടിനൊക്കെ.
Okay okay. അവരൊക്കെ പാടുന്നവരാണോ?
ആ,
അപ്പം ഇപ്പോൾ ഈ നാടൻ പാട്ടിൻ്റെ ഗ്രൂപ്പിൽ വന്നത് നിങ്ങളുടെ ക്ലാസ്സിലെ പിള്ളേരാണോ അതോ സ്കൂൾ ബേസ് ചെയ്ത് എല്ലാവരും കൂടെ ചേർന്നിട്ടാണോ?
ക്ലാസ്സിലെ പിള്ളേർ. അല്ലല്ല, ക്ലാസ്സിലെ പിള്ളേർ മാത്രം.
ക്ലാസ്സിലെ പിള്ളേരാണോ? Okay okay okay. എന്താണ് മറ്റുള്ള കുട്ടികളുടെ അടുത്ത് നക്ഷത്രയ്ക്ക് പറയാനുള്ളത്?
10ാം ക്ലാസ്സാണ്, പഠിക്കുക, അതിൻ്റെ കൂടെ സമയം കിട്ടുമ്പം ആസ്വദിക്കാൻ വേണം.
സമയം ആ ജീവിതത്തിലെ പ്രധാന ഘടകമല്ലേ. നക്ഷത്രയ്ക്ക് എപ്പോഴെങ്കിലും ടെൻഷൻ ഫീൽ ചെയ്യാറുണ്ടോ?
ടെൻഷൻ, എനിക്ക് പാട്ട് പാടാൻ പോകുമ്പോ ടെൻഷനുണ്ട്.
അപ്പോൾ എനിക്ക് അതേ ഉള്ളൂ ടെൻഷൻ, വേറെ ഒരു ടെൻഷനും ഇല്ല.
ആ, വേറെ ഒന്നുമില്ല. ഇല്ല.
സങ്കടം വരാറുണ്ടോ?
സങ്കടം അത് ഫ്രണ്ട്സ് ഇല്ലാത്ത സമയം സങ്കടമൊക്കെ വരും.
ഫ്രണ്ട്സ്
ഇല്ലാത്ത സമയം, കൂടെ ഇല്ലാത്ത സമയമൊക്കെ നമ്മുടെ കാര്യമൊക്കെ ഷെയർ ചെയ്യാൻ വരും. ഇപ്പം ഇല്ലല്ലോ ഫ്രണ്ട്സ്, അതുകൊണ്ട് ആ ഒരു ടൈമിൽ സങ്കടം വന്നു. അതിലാ സങ്കടമില്ല.
അങ്ങനെ സങ്കടം വരുമ്പോൾ എന്താ ചെയ്യുക?
ഞാൻ അവരുടെ പോയി പറയും, ഇന്റർവെല്ലിനൊക്കെ പോയി പറയും അങ്ങനാണ്.
അല്ല, ദുഃഖിച്ചങ്ങനെ ഇരിക്കുകയൊന്നുമില്ല.
ഇല്ല.
സന്തോഷം വരുമ്പോഴോ?
സന്തോഷം അനുബന്ധിച്ച് ഒന്നുമില്ല.
തുള്ളിച്ചാടത്തൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഇല്ല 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 ഇല്ല. ഓക്കെ, അപ്പോൾ സന്തോഷവും സങ്കടവും ടെൻഷനും ഒക്കെ വളരെ എന്താ ഒരു പുഷ്പം പിച്ചെടുക്കുന്ന കണക്കാണ് നക്ഷത്രയ്ക്ക് ഫീൽ ചെയ്യാറുള്ളത് അല്ലേ?
ആണ്.
എന്തായാലും അതൊരു അങ്ങനെ തന്നെ പോട്ടെ കേട്ടോ, അത് വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ. ടെൻഷൻ ഇല്ലാതെ നമ്മൾ ജീവിക്കാൻ പറ്റുക, അല്ലെങ്കിൽ സങ്കടമൊക്കെ ചെറിയ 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 സങ്കടങ്ങളിലൂടെയൊക്കെ നീങ്ങി പോകുക എന്നൊക്കെ പറഞ്ഞ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണത്. എല്ലാവരും കിട്ടുന്നൊരു കാര്യമൊന്നുമില്ല അത്. അത് ഈശ്വരൻ്റെ അനുഗ്രഹമാണ് കേട്ടോ. അങ്ങനെ ഇഷ്ട ആഹാരമൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനൊന്നും ഇല്ല, എനിക്ക് സത്യം പറഞ്ഞ വിശപ്പില്ല.
അതെങ്ങനെ വിശക്കും? കാര്യം രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് നേരെ പിന്നെ സ്കൂള്, ട്യൂഷൻ, ഇത് ആഹാരം കഴിക്കുമോ? അതിന് സമയം കിട്ടുന്നുണ്ടോ?
കഴിക്കത്തില്ല.
ആ, വെരി ഗുഡ്. ഇതൊക്കെ അമ്മ അറിയുന്നുണ്ടോ? അറിയുന്നില്ല. എന്നാൽ ഇപ്പോൾ അറിഞ്ഞോളും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിലൂടെ നക്ഷത്രയുടെ സത്യങ്ങൾ മൊത്തം അമ്മ അറിഞ്ഞോളും. അപ്പോൾ ഈ ആഹാരം എന്ത് ചെയ്യും? വീട്ടിൽ കൊണ്ടുപോവല്ലേ ചെയ്യുന്നേ?
ആ, ഉച്ചയ്ക്ക് കഴിക്കും, രാവിലെ കഴിക്കാറില്ല.
ആ, രാവിലെ കഴിക്കാറില്ല.
ഇടയ്ക്കൊക്കെ കഴിക്കും.
അപ്പോൾ നമ്മൾ ആഹാരം ഇമ്പോർട്ടൻ്റ് ഘടകമാണ് കേട്ടോ. ട്യൂഷൻ സ്ഥലത്തൊക്കെ എങ്ങനെയാണ്? നല്ല ബഹളമുള്ളൊരു കുട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ആണോ?
ഇച്ചിരി.
ഇച്ചിരി ബഹളമൊക്കെ ഉണ്ട്. ഓക്കെ, അങ്ങനെ അവിടെ സ്കൂളിലൊക്കെ പോയി സ്കൂളിലും ക്ലാസ്സിലൊക്കെ ഭയങ്കര നല്ല ത്രില്ലടിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണോ?
ആണ്.
ആണ്.
ആ
ഓക്കെ ഓക്കെ ഓക്കെ. എങ്ങനെ അവിടെ ഒക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണോ സ്കൂളിലും?
ആ, ഞങ്ങളെ സ്കൂളിലെ ഫ്രണ്ട്സ് തന്നെ ട്യൂഷൻ ക്ലാസ്സിലുള്ളത്.
ആ, ട്യൂഷൻ ക്ലാസ്സിലെ കുട്ടികൾ തന്നെയാണ് അതിൻ്റെ അടുത്ത് സ്കൂൾ.
ആ, ഞങ്ങൾ തന്നെ വേറെ ബാച്ചായിട്ട് തിരിച്ചു വെക്കും. അപ്പം സ്കൂളിലെ പിള്ളേരെ തന്നെ കിട്ടും.
ആ, okay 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 okay. എങ്ങനെ മൊബൈലൊക്കെ യൂസ് ചെയ്യാറുണ്ടോ?
മൊബൈല് രാത്രി വന്നാൽ കൂടിപ്പോയി 1 മണിക്കൂർ ഇല്ല എനിക്ക് ഉറക്കം വരാനും മുമ്പേ.
ആ, രാത്രിയിലൊക്കെ 1 മണിക്കൂർ എന്ന് പറഞ്ഞാൽ ധാരാളം സമയമല്ലേ അത്, അല്ലേ?
ഫുഡ് കഴിക്കുന്നതിനിടെ ഫോണും കൂടെ കാണും.
ആ, ഫുഡ് കഴിക്കാനുള്ള ഫോൺ കൂടെ കാണും. അപ്പോൾ ഇതിൽ ഏതായിരിക്കും കറക്റ്റായിട്ട് കാണുന്നത്? ഫുഡാണോ ഫോണോ ആയിരിക്കുമോ?
ഫോൺ.
ഫുഡ് എന്തായാലും കറക്റ്റ് വായിലോട്ട് തന്നെ പൊക്കോണ്ടിരുന്നോളൂ അല്ലേ? ഫോൺ നമ്മൾ കണ്ണെടുത്ത് കഴിഞ്ഞാൽ അതിങ്ങനെ സ്കിപ്പ് ചെയ്തങ്ങ് പോകും. ഓക്കെ ഓക്കെ. അപ്പം അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ശ്രദ്ധിക്കുക. പിന്നെ പഠിത്തം പിന്നെ പറഞ്ഞില്ല കാര്യം, ഇപ്പോൾ നന്നായിട്ട് പഠിക്കുന്നൊരു ആളാണെന്ന് പറഞ്ഞു. അമ്മയും അച്ഛനൊക്കെ എങ്ങനെ തല്ലാറൊക്കെ ഉണ്ടോ?
ഇല്ല, അച്ഛൻ പറ്റും.
കുരുത്തക്കേടൊക്കെ കാണിച്ച്
അച്ഛൻ ഇവിടെ ഇല്ലാത്തോണ്ട് ഞാൻ രക്ഷപ്പെട്ടു പോകുന്നു.
രക്ഷപ്പെട്ടു പോകുന്ന അച്ഛനുണ്ടെങ്കിൽ ഇപ്പോൾ വിവരം അറിഞ്ഞേനെ അല്ലേ?
ആണ്.
അച്ഛൻ തല്ലും
ഇടയ്ക്കൊക്കെ പഠിക്കാത്തതിന്.
പഠിക്കാത്തതിന്, അല്ല വേറെ കുരുത്തക്കേടൊന്നുമില്ല.
ഇല്ല ഇല്ല, അമ്മ കുഴപ്പമില്ല.
അമ്മയും തരത്തൊന്നുമില്ല, വഴക്കൊന്നും പറയത്തില്ല, തല്ലൂല.
വഴക്ക് പറയാനും തല്ലൂല.
ഓക്കെ ഓക്കെ, അതൊക്കെ നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ. ഒരു നക്ഷത്രം ഒരു നാടൻ പാട്ട് പാടി എന്ന് പറഞ്ഞില്ലേ?
അത് എന്താ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ വേണം.
അല്ല, അല്ലാതെ ഒരു നാലൊരു പാടാൻ പറ്റില്ലേ?
മറന്നു പോയെന്നത് ആ, അത് കോറസൊക്കെ വെച്ച് പാടുന്ന.
മറന്നുപോയി. ആ, ഓക്കെ ഓക്കെ. കുറച്ചൊക്കെ തന്നെ തന്നെ പാടിക്കോ.
ആ, ഞാനല്ല മെയിൻ പാട്ടിനകത്ത്.
കോറസൊക്കെ നമ്മൾ തന്നെ ആയിക്കോണം. പഴയ പാട്ട് ഞാൻ ഇപ്പോൾ ഇത് പറഞ്ഞതിൻ്റെ പേര് ചോദിച്ചാണ്, നേരത്തെ ഒരു പാട്ട് കൂടെ അവരുടെ പഴയ പാട്ട് ആണല്ലോ പാടിയത്. എങ്ങനെയാണ് ഈ പുതിയ പാട്ടും പഴയ പാട്ടും ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഏതാണ്?
എനിക്ക് ഇപ്പൊ ട്രെൻഡായി വരുന്ന സോങ്ങൊക്കെ കേൾക്കാൻ ഇഷ്ടമാണ്. പക്ഷെ പാടാൻ ഇച്ചിരി കൂടി ഇഷ്ടം പഴയ കാല പാട്ടുകളാണ്.
പഴയകാല പാട്ടുകളാണല്ലേ?
ആ.
പഴയകാല പാട്ടുകളാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ അനായാസം നമുക്ക് എപ്പോൾ വേണമെങ്കിലും പാടാൻ, ഇതൊന്ന് ഫ്രീ ആയിട്ട് പാടാൻ പറ്റുന്നു അല്ലേ?
ആ. ആ, പറ്റും.
അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ആശയം. എന്താണ് ഇനി?
ഇനി എനിക്ക് പഠിച്ച് ന്യൂസ് റിപ്പോർട്ടർ ആവണമെന്നുണ്ട്.
ആഹാ,
പിന്നെ വേറെ പാട്ട് പഠിക്കാൻ പോകാൻ പറ്റുന്നെങ്കിൽ അതും കൂടെ പഠിക്കണം.
ഓക്കെ ഓക്കെ. ഇത് ന്യൂസ് റിപ്പോർട്ടർ ആവണം എന്നൊരു ആഗ്രഹം വരാൻ കാര്യം എന്താണ്?
എനിക്ക് ബുക്ക് വായിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ആ ബുക്കൊക്കെ വായിക്കൂ?
ബുക്ക് അങ്ങനല്ല, നമുക്ക് എന്ത് കിട്ടിയാലും വായിക്കാനൊരു ഇഷ്ടമുണ്ടല്ലോ. ആ ഒരു ഇഷ്ടം കാരണം ന്യൂസ് റിപ്പോർട്ടർ ആകുമ്പോഴും എന്തെങ്കിലുമൊക്കെ നമുക്ക് വായിച്ചിരിക്കാമല്ലോ, അപ്പം നോക്കിയാലും ബോറടിക്കാതെ ജോലി ചെയ്യാൻ.
ഓ, ഇന്നത്തെ എനിക്ക് തോന്നുന്നു ഇന്നത്തെ നിങ്ങളുടെയൊക്കെ ജനറേഷൻ ഇന്നത്തെ കുട്ടികൾക്ക് ഇല്ലാതെ പോകുന്ന ഒരു സംഭവമാണ് തോന്നുന്നത് വായന അല്ലേ? അപ്പോൾ തിരിച്ചായി നക്ഷത്ര. ഓക്കെ, വായിക്കാനൊക്കെ ഇഷ്ടമാണല്ലേ? അങ്ങനെ നോവലൊക്കെ വായിക്കാറുണ്ടോ?
ആ, APJ Abdul കലാമിന്റെ മറ്റേ അഗ്നിച്ചിറകുകളൊക്കെ അതൊക്കെ വായിക്കും.
ആഹാ, അങ്ങനെ വായനശാല പോയി എടുത്തിട്ട് പുസ്തകം എടുത്തിട്ട് ലൈബ്രറി പോയി എടുത്തിട്ട്?
ആ, വായനശാലയുണ്ട് അടുത്ത്. ആ, അവിടെ പോയി ബുക്ക് വായിക്കും.
ആ ഓക്കെ ശരി, അവിടെ പോയിട്ട് പുസ്തകം എടുത്ത് വായിക്കുമല്ലേ? വെരി ഗുഡ്, വെരി ഗുഡ്. നല്ലൊരു ശീലമാണ് അത്. മറ്റുള്ള ഇത് കേട്ടോണ്ടിരിക്കുന്ന മറ്റുള്ള കുട്ടികൾക്ക് ഇതൊരു ഇൻസ്പിറേഷൻ ആവട്ടെ എന്ന് ഞാനും പറയാണ്.
ഇൻസ്പിറേഷൻ.
സ്വാഭാവികമായിട്ട് പറയാമല്ലോ, കുട്ടികൾക്ക് പുസ്തകം കാണുന്ന തന്നെ അലർജിയാണ്. അവർക്ക് വായിച്ചെന്ന് ഒരാളെ കൂടെ വായിപ്പിച്ചാൽ ഇച്ചിരി കേൾക്കുമായിരിക്കും. അതിലൊരു വിഷ്വൽസ് ഒക്കെ ആയിട്ട് കൊടുത്താൽ അവർ കാണും എന്നുള്ളൊരു കാലഘട്ടത്തിലേക്ക് പോകുമ്പോൾ നക്ഷത്ര വലിയൊരു മുതൽക്കൂട്ടാണ് കേട്ടോ.
ഉം.
ന്യൂസ് റിപ്പോർട്ടർ ആവട്ടെ. അപ്പോൾ ന്യൂസ് റിപ്പോർട്ടർ ആകുമ്പോഴത്തേനും ഒരുപാട് എഴുത്ത് മാത്രമല്ലല്ലോ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അതിനകത്ത് ഇറങ്ങിച്ചെല്ലേണ്ടതായിട്ട് വരും അല്ലേ?
ഓരോന്നൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമല്ലോ. ന്യൂസ് പല സ്ഥലത്ത് പോയി പല ന്യൂസൊക്കെ കളക്ട് ചെയ്യാൻ പറ്റും.
ആ ആ പല സ്ഥലത്ത് പോകാനുള്ള ആഗ്രഹം കൊണ്ടാണ് ന്യൂസ് റിപ്പോർട്ടർ ആവണമെന്ന് ആഗ്രഹിച്ചത്.
ആ, അതുകൊണ്ട്.
അതുകൊണ്ട് അപ്പോൾ ന്യൂസ് റിപ്പോർട്ടർ ആവണമെങ്കിൽ, അല്ല പല സ്ഥലത്ത് പോകണമെങ്കിൽ ന്യൂസ് റിപ്പോർട്ടർ തന്നെ ആവണമെന്നില്ലല്ലോ.
ഉം. ഇല്ല, പക്ഷെ ഇപ്പം പഠിക്കുന്ന കാരണം ഇവിടെ പുറത്തൊന്നും പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പം കൂടുതൽ അങ്ങനെ ശ്രദ്ധിച്ച് നമുക്ക് അങ്ങനെ പോവല്ലോ.
Okay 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 okay. അപ്പോൾ നല്ല ന്യൂസ് റിപ്പോർട്ടർ ആവട്ടെ കേട്ടോ.
Thank you.
അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ ന്യൂസ് കൂടെ ഒക്കെ എഴുതണം കേട്ടോ, എന്തെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ.
അതെ.
ഓക്കെ, എല്ലാം നല്ല സന്തോഷമായിട്ടും നല്ല ആരോഗ്യവതിയായിട്ടൊക്കെ അങ്ങനെ ഇവിടെ പോട്ടെ. ഈ പറഞ്ഞ നല്ല ന്യൂസ് റിപ്പോർട്ടർ ആവട്ടെ.
Thank you.
ഒരു പാട്ടൂടെ പാടി നമുക്ക് അതിൻ്റെ പേരും.
നോക്കാം.
ഓക്കെ, പഠിക്കും.
വാർമൃദംഗാദിവാദ്യവൃന്ദങ്ങൾ വാനിലുയരുന്നുവോ, സ്വർണ കസ്തൂരി കനക കലഭങ്ങൾ കാറ്റിലുതിരുന്നുവോ, അരിയമാൻ പീഡ പോലെ നീ എൻ്റെ അരികിൽ വന്നൊന്നു നിൽക്കുമ്പോൾ മഴയിലാടുന്ന ദേവതാരങ്ങൾ നിന്റെ ഓർമ്മയായി പെയ്യുമ്പോൾ നീ വനവലാകയായി പാടുന്നു. ഇതൊരമരഗന്ധർവയാമം, ഇതൊരനക സംഗീത സല്ലാപം, അലഞ്ഞൊറിയുമാഷാഢതീരം, അതിലമൃത് പെയ്യുമീ ഏഴാം യാമം അറിയാതെ അറിയാതെ പവിഴവാർ തിങ്കളറിയാതെ അലയാൻ വാ അലിയാൻ വായി പ്രണയ തൽപ്പത്തിലമരാൻ വാ.
ഓക്കെ നക്ഷത്ര, അപ്പം എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. നക്ഷത്രയുടെ ഒരുപാട് വിശേഷങ്ങൾ നമ്മുടെ പ്രിയ ശ്രോതാക്കളുമായിട്ട് ഷെയർ ചെയ്തു. അപ്പോൾ ഈ പറഞ്ഞ കണക്ക് നല്ല ഒരു ഭാവി ഉണ്ടാവട്ടെ, ഈ പറഞ്ഞ കണക്ക് നല്ലൊരു ന്യൂസ് റിപ്പോർട്ടർ ആവട്ടെ, അതിലും മുകളിലേക്ക് പറക്കട്ടെ എന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.